ഇപ്പോൾ ലോകത്ത് രണ്ട് എം ആർ ഐ സ്കാനിങ് കമ്പനികളേ ഉള്ളൂ പ്രധാനമായിട്ട്. ഒന്ന് ജി ഇ, മറ്റൊന്ന് ഫിലിപ്സ്. ജിഇയുടെ സ്കാനിങ് മെഷീൻ നിർമ്മിക്കുന്നത് കേരളത്തിലാണ്. നിർമ്മിക്കുന്നു, അമേരിക്കയിലേക്ക് പോകുന്നു, തലച്ചോറ് കയറ്റുന്നു, ലോഗോ ഒട്ടിക്കുന്നു, തിരിച്ച് ലോകത്തിന്റെ മാർക്കറ്റിലേക്ക് പോകുന്നു. S F O Technologies. Apple, നിങ്ങൾ ഏത് ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ, മമ്മൂക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഉണ്ടാവും. പക്ഷെ ആ ആപ്പിൾ ഫോൺ ഇറങ്ങിയാൽ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ എസ് എഫ് ഒ ടെക്നോളജിയുടെ സംവിധാനം വേണം. സാംസങ് ആണ്. ഉം. അതിപ്പോ കയ്യിലിരിക്കുന്ന മാത്രം ബ്രിട്ടാസ് നോക്കിയിട്ട് പറയുന്നത്. ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ കേരളത്തിലാണ് ഇതിന്റെ സംവിധാനം ഉണ്ടാക്കുന്നത്. ഇതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനി ഇപ്പൊ എല്ലാവർക്കും അറിയാം, കേരളത്തിലാണ്. ലോകത്തിലെ രണ്ടാമത്തെ ആർട്ടിഫിഷ്യൽ ടീത്ത് ഉണ്ടാക്കുന്ന കമ്പനി, ഏഷ്യയിൽ ഒന്നാമത്തെ കമ്പനി കേരളത്തിലാണ്. ലോകത്തിന്റെ ഒലിയോറസിൻ മാർക്കറ്റിംഗിന്റെ അറുപത് ശതമാനം നിർമ്മിക്കുന്ന കമ്പനി കേരളത്തിലാണ്. ബാക്കിയുള്ള നാൽപ്പത് ശതമാനത്തിന്റെ ഇരുപത് ശതമാനവും കേരളത്തിലെ മറ്റ് രണ്ട് കമ്പനികളാണ് നിർമ്മിക്കുന്നത്. ഇതാണ് കേരളം. പക്ഷെ പ്രതീതി എന്താ? പെട്ടിക്കട, വണ്ടിക്കട, ലോട്ടറി, ബീവറേജ്.